എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ അഞ്ച്, ലോക പരിസ്ഥിതി ദിനം. ശ്രീമതി ഗിരിജ വാര്യർ എഴുതിയ വളരെ അർത്ഥവത്തായ ഒരു കവിത ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുകയാണ്. കവിതയുടെ പേര് ആ വഴിയെങ്ങുപോയി. കവിതയിലേക്ക്. ചന്തമായോരത്തു തൂങ്ങും വള്ളിച്ചാർത്തിൻ്റെ തോരണഭംഗി ചെമ്പവിഴക്കൊക്കുരുമ്മി നെഞ്ചിൽ ചാലവേയേറ്റും കിളികൾ. അന്തിച്ചുവപ്പിൻ്റെ കാതിൽ മൂളും അഞ്ചിതരാഗങ്ങളാകും ചിന്തുകൾ ചൂളം വിളിക്കും വഴിച്ചന്തങ്ങളിന്നെങ്ങുപോയി. കാറ്റിൻ്റെ തോണിയിൽ കേറി പല കാതങ്ങൾ താണ്ടിക്കിതച്ചും കാതരഭാവങ്ങളാലെ നറുകാവ്യങ്ങളുള്ളിൽ ചമച്ചും കേളിക്കു കോപ്പുകൂട്ടിയിടും തുമ്പിക്കൂട്ടങ്ങളിന്നെങ്ങുപോയി. മൂവാണ്ടൻ മാവിന്നിലയിൽ ചാഞ്ഞു കീഴോട്ടിറങ്ങി തായ്വേരിൽ നേരിൻ്റെ പാതകൾ തേടും കുഞ്ഞെറുമ്പുകളെങ്ങോട്ടുപോയി. പൂവാലിപ്പൈക്കിടാച്ചുണ്ടിൽ തത്തും പാൽമണം മാഞ്ഞുപോയെന്നോ, പുല്ലിൻ തലപ്പത്തു മിന്നും കുഞ്ഞു മഞ്ഞിൻ കണം മറഞ്ഞെന്നോ. ആലിൻ പഴത്തേൻ നുകരും കാലൻ കോഴിതൻ ശബ്ദം നിലച്ചോ, പാടവരമ്പു മറന്നോ പാവം ചീവീടിൻ ഘോഷണനാദം. ഉള്ളം നിറഞ്ഞു തൂവീടും മട്ടിൽ തുള്ളിത്തുളുമ്പും സ്വരങ്ങൾ എന്നിനി കേൾക്കുന്നതാവോ, എല്ലാം അന്യമായി തീർന്നുവെന്നാണോ. എല്ലാവർക്കും ഈ കവിത ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.